നഖം മുറിക്കുമ്പോൾ നോക്കണ്ടേ മോളെ, നല്ലോണം പറ്റീനാ? സാരില്ല, ഓക്കെ എന്നാ. ഉമ്മ ഉമ്മ.
എനിക്ക് മാത്രം ഇടുന്ന അത്രക്കാരൻ പെണ്ണ്. എപ്പ നോക്കിയാലും ഫോണ്. സുധാര, ഇത് നടക്കുന്ന എനിക്ക് ഒന്നില്ല. വരുന്ന മൊത്തം ഒരു മുടക്കുക.
അതിനെന്താ അവർക്ക് ശരിയാതെ നമ്മയും കൊടുക്കുന്നില്ലേ?
അല്ല, നമുക്കൊരു രണ്ടാം കെട്ടുകാരാറ്റം നോക്കിയാലോ? നല്ല ഐഡിയ അല്ലേ?
രണ്ടാം കെട്ടാ കുറെ നോക്കിടോ, അവസാനം കയറി 8 വീടും രണ്ടാം കെട്ടാ.
സുധാര,
പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു നീ.
ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പം വളഞ്ഞ വഴിയെ നടക്കൂ സുധാര. മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കാൻ ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചുകൊണ്ടുവരാം. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ചാടിക്കാൻ ഒരുത്തിനെ ചാടിച്ചെന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു. ഇനി ബെറ്റ് തീരാൻ വെറും 7 ദിവസമേ ഉള്ളൂ.
എന്തിന് കണ്ണാ 7 ദിവസം? 2-2 മണിക്കൂർ മതി. 2 മണിക്കൂർ കൊണ്ട് പ്രേമം മുളക്കും, പൂക്കും, കായ്ക്കും, വേണമെങ്കിൽ വേളെടുപ്പ് നടത്താം.
അങ്ങനല്ല നടക്കുവോ?
ആ കണ്ണാ, എനക്കെന്ന് പണി ബസ്സില് ഞാൻ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്. ഡാ, 2 ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ, നീ എന്റെ ഒപ്പം ബസ്സിൽ വാ.
കണ്ണാ, തോക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാറി മണിക്കും നിന്റെ കൂടെ നമ്മ നിൽക്കും. പ്രേമെങ്കിൽ പ്രേമം.
ആ, അല്ലാണ്ട് ശ്രീചേച്ചിയുടെ പണി വന്നായിട്ടല്ല.
നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന്
ദേവേട്ടാ, നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ വരുവാടെ നടക്കും, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനക്ക് ഉറപ്പുണ്ട്. ഒരുത്തി ഒരു ദിവസം കണ്ണന്റെ വിരിഞ്ഞ നെഞ്ചും ഉണ്ടക്കണ്ണും വെളുത്ത മനസ്സും കണ്ട് കണ്ണട്ടാ I love you എന്ന് പറഞ്ഞു ഓടി വരും.
അത് കിടുക്കിട്ടാ.
ദിവ്യ നടക്കുവോ? കണ്ണാട്ടായില്ല
നിനക്ക് നടക്കൂല, കണ്ണന് നടക്കും, വേണമെങ്കിൽ എനക്കും. ആ റൈറ്റ്, ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
നമ്മ എടുക്കണ
ആഹാ, ശരിക്കും നോക്കണം. ആ കുറച്ച് കൊണ്ടുവന്നേ, മാറി ഇക്കടാ അങ്ങോട്ട്. ആ ഡോർ തുറന്നേ, ഡോർ തുറക്കേ. കേറി കേറി കേറി. പിള്ളമാർ ബാക്കോട്ട് ബാക്കോട്ടേക്ക്.
അല്ല,
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
എന്റെ ഷംസു, എന്നാൽ ഈ ബുദ്ധി നമുക്ക് എന്താ ഇത്ര വൈകി തോന്നിയത്?
അതിനെല്ലാം സമയം.
ബസ്സിൽ എത്രക്കാലം പെണ്ണുങ്ങളോട് കേറി ഇറങ്ങി പോവല്ലേ ഇങ്ങനെ. ഒന്നിനൊന്ന് മെച്ചം.
എണീക്കടാ, ബസ്സിന്ന് ഇറങ്ങിപ്പോ പറഞ്ഞോട് കണ്ണാ.
തിരക്കായി പോയി, കാര്യമെല്ലാം സെറ്റായി.
കണ്ണാ നീ ബാക്കി പറ.
പറഞ്ഞോണ്ടിരിക്കുന്ന നിങ്ങൾ അപ്പോഴാ കയറി വന്ന് ചിരിന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പുഞ്ചിരി.
സൂപ്പർ അല്ല കണ്ണ?
ഷംസു അങ്ങനെ പറയല എന്റെ പെണ്ണിനെ പറ്റി.
അല്ല, ഞാൻ സപ്പോർട്ട് ചെയ്താടോ.
ആ സംഭവം ഓള് ചിരിച്ച് കുറച്ചേരം കഴിഞ്ഞ് എന്റെ അടുത്ത് വന്നിരുന്ന് ഒരാൾ ഇറങ്ങി പോയാരോ. പിന്നെ കഥ പറച്ചിലേ കഥ പറച്ചില്.
എന്ത് കഥ നിങ്ങ പറയുന്നേ?
തുണ്ട് കഥ പടാ.
ഞാൻ കണ്ടിട്ടല്ല. അല്ല, ഓളെ ഞാൻ കണ്ടിട്ടാന്ന്.
ഒരു മൂപ്പരാടുന്ന ബാക്ക് നിർത്തിട്ട് ട്യൂൺ ചെയ്യുന്ന ആ സമയത്ത്.
അതേത് പെണ്ണ്?
അതിന്റെ പഴയ
പാഴ ഗളവി.
ഈ അടിക്ക്.
ഇറങ്ങിയിട്ടേ ഓളിറങ്ങിപ്പോയാലോ, ഞങ്ങളെ വയ്യാലെ പോയി.
എന്നിട്ട് ഇറങ്ങിപ്പോയി. ആ എന്നിട്ട്
നമ്പർ ഒപ്പിച്ച്.
നമ്പർ
വിളിക്കാം, വിളിച്ചാലോ?
എപ്പോഴാ
പിന്നെ അല്ലാണ്ട് പറ്റി കഴിഞ്ഞിട്ട് വിളിക്കണം. വിളിക്കോ.
വിളിക്ക്.
നമ്പർ?
നമ്പറുണ്ടോ?
ഫോൺ ഓഫായി പോയല്ലോ. നമ്പർ ആ ഓർമ്മയുണ്ട്, കണപ്പടാ.
നമ്പറോ? കൊടുക്ക്. ആ
811 811
811.
811 87 355.
87 47. നിങ്ങളെടുത്തുണ്ടോ?
എന്തു പറ്റി?
എന്തൊരു
പൈസ ഇടുന്ന?
ഒട്ടാട്ടിയോ സുധാര, മറ്റേ സംഭവം. എന്റെ കണ്ണ, പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതേതാ സാധനം? സുധാര. ആ പിന്നെ മിണ്ടണ.
മറ്റേതാ?
മറ്റേ കേസാ?
ആ മറ്റേ കേസാന്ന് കണ്ണാ.
അയ്യോ,
എടാ, പ്രണയം എന്ന് പറഞ്ഞാ അങ്ങനൊന്നുമല്ല.
പിന്നെ എങ്ങനെ?
ഒരു പെണ്ണ് നമ്മളെ ഒന്ന് നോക്കും, ചിരിക്കും, വെറുപ്പിക്കും. നമ്മളൊന്ന് നോക്കിയത് കണ്ടാ മൂക്കം അങ്ങോട്ട് വെട്ടിക്കും. വെറുതെ കുഴപ്പമുണ്ടാക്കും, നമ്മളെ കളിയാക്കും, പ്രശ്നം ഉണ്ടാക്കും. എന്നാലും ചോർച്ച പിടിച്ച് നമ്മളെ കൂടെ അങ്ങോട്ട് നിക്കോള്. അല്ല പിന്നെ
അങ്ങനെയാണെങ്കിൽ എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്.
അതാര്?
ഒരാളുണ്ട്.
പറ.
ശരി, എന്തല്ല ഒന്ന് കാണാൻ വന്നാ.
എന്തല്ല കണ്ടോ?
ഞാനൊരു കാര്യം ചെയ്യട്ടെ,
ചോയ്ക്കേ.
നീ എന്തിനാ എപ്പോഴും എന്നോട് ഇങ്ങനെ ചൂടാവുന്നു?
നിങ്ങൾ ചൂടാവുന്ന പരിപാടി എടുത്തു വെക്കുന്നുണ്ട്.
ആ അപ്പൊ ചൂടാവുന്ന വേണം എന്നെ കാണാൻ ഭയങ്കര രസം നീ പറഞ്ഞല്ലോ.
ചൂടാകുമ്പോ മാത്രല്ല, അല്ലാണ്ട് നിങ്ങളെ കാണാൻ ഒരേ രസമില്ല.
ആ ഓ
ഇത് ചോദിക്കാനാ നിങ്ങൾ രാവിലെ തന്നെ ഒന്ന് ബ്ലോക്ക് ഇട്ടിനി.
ശരി, ഞാൻ അത് വിട്. സത്യം പറ, നിനക്കെന്നോട് ഭയങ്കര പ്രേമല്ലേ? രവിയേട്ടൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കുറച്ച് കുറച്ച് മനസ്സിലായി.
ഏത് രവിയേട്ടൻ? ആ ബസ്സിലെ പോയാ?
ആ
എന്റെ കണ്ണാട്ടിങ്ങളെ തലക്ക് വല്ല പ്രാന്തുണ്ടാ? അല്ല, എത്ര വയസ്സായെന്നാ നിങ്ങളെ വിചാരം?
35.
35. നിങ്ങൾക്ക് നാണുണ്ട് ഈ വയസ്സിൽ എന്നോട് ഇങ്ങനെ പറയാൻ വേണ്ടിട്ട്? ഹരിതന്റെ ഏട്ടനായി പോയി.
ഷർലി മതി.
എന്റെ പൊന്ന് കണ്ണേട്ടാ, നിങ്ങൾ പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ചി വീട്ടിൽ വന്നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേയില്ല എന്ന് പറഞ്ഞ് കീഞ്ഞു പറഞ്ഞതും എല്ലാം നാട്ടിൽ പാട്ടാണ്.
ആ
പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കൊരു പേരുണ്ട്,
എന്ത്?
ചതിയൻ കണ്ണൻ.
ഷർലി, കാര്യങ്ങൾ ഇത്രയാ സ്ഥിതിക്ക് നീ കാര്യം ഹരിതോട് പറയാൻ നിൽക്കണ്ട.
ഓ.
കണ്ണാ ഓക്കല്ലേ?
ഇതാ രവിക്കുള്ളതാ കോഴി.
ഇനി 5 ദിവസമില്ലേ, അടുത്തത് നോക്കിയാ പോരെ.
പോടാ,
മോളെ, ഈ ചായ കുടിച്ചാ?
നീ വീട്ടിൽ പോയിട്ട് കുത്തിക്കൂടെ?
നമ്മുടെ പാർട്ടിക്ക് ഇത്ര സ്വാധീനമില്ലാതെ ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
പാർട്ടിക്കല്ല, എനിക്ക് സ്വാധീനം എന്ന് പറ. എനിക്ക് സുധാര.
എനക്കാ കണ്ണാ
ആ വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യനെ മെനക്കെടുത്ത.
കണ്ണാ ആ
അപ്പോ തോക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ മോനെ?
വേറെ വഴിയില്ലല്ലോ അമ്മേ. എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്ക് കൊടുക്ക. എന്നിട്ട് ഉത്സവമാകുമ്പോൾ എന്തെങ്കിലും ഒരു കുഴിച്ചൊപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം.
അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടിയെല്ലാം നിർത്തിയാ?
അതിന് ഇവര് പെണ്ണിട്ടണ്ടേ? ഇട്ടണ്ടേ? നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ?
എന്നിട്ട്
എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ. ആ കുരുപ്പിന് ആ തോക്കങ്ങോട്ട് കൊടുത്തേക്കാം. ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത്.
സുധാര ലേശം എളുപ്പുണ്ടാ എനിക്ക്.
കണ്ണാ,
എന്നാ സുധാര, നീ ആ ബാലനെ ചന്ദ്രനെ ആരെന്ന് വെച്ചാ വിളിക്ക്.
അതാണ്
നമുക്ക് നാളെ തന്നെ തോക്ക് കൊടുക്കാം. ബെറ്റ് തീരാൻ എന്തായാലും 5 ദിവസം കൂടെ ഉണ്ടല്ലോ.
പ്രഭ ഇത് കളി.
എനക്കും മടുത്തു. അല്ല
കണ്ണാ. മിണ്ടേ മിണ്ടേ മിണ്ടേ.
ധനേഷ്. ഹലോ.
ഞാനോ?
എടോ സുധാര,
ഹലോ ചന്ദ്ര, ഞാനാ പ്രഭാകരൻ.
ഓ,
നമ്മൾ തമ്മില് എന്തിനാടാ ഒരു വെറുപ്പും ഇതൊക്കെ? ഇനിയിപ്പോ തോക്ക് കൈമാറാൻ 5 ദിവസം ഇല്ല താനും.
ഓ, അതൊക്കെ നല്ല കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഇന്നേക്ക് അഞ്ചാം ദിവസം തോക്ക് ഇങ്ങന്നേക്കണം.
അത് എന്താ പറ്റിന്നറിയോ? നമുക്ക് പാർട്ടിന്റെ ഒരു ടൂറുണ്ട്.
ഓ
നമ്മളെല്ലാരും നാളെ രാവിലെ പോകും. അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം. ഇനിയിപ്പോ ബെറ്റ് തീരാൻ നിൽക്കണ്ടപ്പാ.
ഓ, അങ്ങനെയാണ് കാര്യങ്ങളില്ലേ. അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലേട്ടനോടൊന്ന് ചോദിക്കണം, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം.
ആയിക്കോട്ടെ. പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിൽക്കണ്ട. നമ്മളൊരു 2-3 ആൾക്കാർ വരാം, നിങ്ങളും 2-3 ആൾക്കാർ വാ.
ആ.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? വർക്കായില്ലേ?
എന്തായാലും ചോറി വേറെ വാർത്താനത്ത് നിൽക്കണ്ട.
ഇല്ല ഇല്ല, ഒന്നിനും നിൽക്കണ്ട, വേറെ വർത്താനത്തിനൊന്നും നിൽക്കണ്ട.
നമുക്ക് വേഗം കൊടുത്തിട്ട് പോവാ.
സുധാര, എല്ലാ നായ്ക്കളും ഉണ്ട്, ഞാനല്ല പോയി നാളെ.
ഏതായാലും നനഞ്ഞ നനഞ്ഞ് ഇനി കുളിച്ചു കയറാം.
സുധാര, ഞാൻ കുളിച്ചിട്ടാ വന്ന്.
ചെലക്കാണ്ട് വാടാ.
മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ വാ.
എന്തായി സുധാര, നിങ്ങളെ പെണ്ണ് കാണല്ലോ ഈ നൂറ്റാണ്ടിലങ്ങനെ നടക്കുവാ?
പെറ്റ് തീരാൻ ഇനി 4 ദിവസം കൂടിയുള്ളൂ. അതിന്റെ ഇടയിൽ ഒരു അഞ്ചാറെണ്ണത്തിനും കൂടി പോയി പേടിപ്പിക്കടാ.
ആ, അതിന് ഇന്ത്യ രാജ്യത്തിന് പേടിപ്പിക്കാൻ പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി വിദേശത്തോ മറ്റോ.
തോറ്റിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഒരേ നാട്ടുകാര് വാശി കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കുറെ കാലമായില്ലേ ഞങ്ങ വെടിവെക്കുന്നു.
എന്നാ പിന്നെ തുടങ്ങല്ലേ സുധാര?
എടുത്തു
കലയക്കാരാ.
തോക്കെടുത്ത് തരുമോ?
വല്ല കാര്യമുണ്ടായി?
ഒരു കാര്യമില്ലായിരുന്നു.
വിദ്യേ മേടിച്ചോ?
ഞാൻ മേടിക്ക് വിദ്യ അങ്ങോട്ട് അങ്ങോട്ട്.
അല്ല ഇവനാ
എന്നോട് ചോദിക്കാൻ ആരാടാ നിന്നോടൊക്കെ തോക്ക് കൊടുക്കാൻ പറഞ്ഞേ?
സുധാകരാ, അടവറക്കല്ലേ?
അടവാ? എന്തടവ്? ഇനി 4 ദിവസം സമയമുണ്ട്, അതിനുള്ളിൽ കല്യാണാക്കാനാ ഞങ്ങളുടെ പറ്റ്. മിണ്ടലാടാ നീ.
ശരി, സമ്മതിച്ചു. കണ്ണിന് പെണ്ണായി എന്താ തെളിവ്?
ഒരു തെളിവും തരുന്നില്ല. ഏതായാലും ഇത്രയ്ക്കായില്ലേ, ഇനി ഞങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ട് തോക്ക് തരുന്നുള്ളൂ.
അപ്പൊ കുരുത്തോലയും അപ്പൊ പടക്കവും അതിന്റെ പൈസയോ?
ഞങ്ങളോട് ചോദിച്ചിട്ടാണ് അതൊക്കെ ചെയ്ത്. നിങ്ങളോട് രണ്ടാളോട് വരാനല്ലേ പറഞ്ഞേ?
തരൂലടാ.
സുധാര,
ആ സുധാകരൻ തന്നെ എന്തേ?
ഇനി 4 ദിവസം.
ഓ
ആ കാണാം.
ആ കാണാം
കാണാം
കാണാം.
വാടാ
ഓടാ.
ഇങ്ങോട്ടാടാ. കളി നമ്മളോട്
വേറെ തോക്കില്ലല്ലോ.